dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ക്രിസ്മസ് പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ ചെയ്യേണ്ട ചില പ്രധാന അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഇന്ന് ഡിസംബർ 23-ാം തീയതി മുതലാണ് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് പതിവ് പോലെ ആ തുക കുറവായി 1300, 1400, 1100 എന്നിങ്ങനെയാണ് എത്തിച്ചേരുന്നത്. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇന്ന് തുക വരാത്തവർക്ക് നാളെ അക്കൗണ്ടിൽ തുക എത്തുന്നതായിരിക്കും. സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ സിസ്റ്റത്തിലുണ്ടാകുന്ന തടസ്സം മൂലം പലർക്കും ഇന്ന് തന്നെ തുക അക്കൗണ്ടിൽ എത്തിച്ചേരണമെന്നില്ല. നാളെയും അക്കൗണ്ടുകളിലേക്ക് തുക വരുന്നതിനാൽ തന്നെ പരമാവധി പേർക്ക് ക്രിസ്മസിന് മുൻപായി തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ തുക അക്കൗണ്ടിൽ നാളെയും എത്താത്തവർക്ക് ബുധനാഴ്ചത്തെ ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കും ക്രിസ്തുമസ് കണക്കിലെടുത്ത് ഇന്നു മുതൽ തന്നെ വിതരണം ആരംഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം തുടങ്ങി ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വീടുകളിലേക്ക് വിതരണം ആരംഭിക്കുക. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്കും ഇന്നു മുതൽ പെൻഷൻ ലഭിച്ചുവെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും എല്ലാവർക്കും പെൻഷൻ നൽകി വിതരണം പൂർത്തീകരിക്കുന്നതിന് ഏകദേശം 10 ദിവസത്തോളം എടുക്കുന്നതാണ്. ഈ സമയത്തിനകം നിങ്ങൾക്ക് പെൻഷൻ തുക എത്തിയില്ലെങ്കിൽ പെൻഷൻ വെബ്സൈറ്റായ സേവനയിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ലെന്ന സാക്ഷ്യപത്രം വാർഡ് മെമ്പറിൽ നിന്ന് വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. 60 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇത്തരം സാക്ഷ്യപത്രങ്ങൾ എല്ലാ വർഷവും നൽകേണ്ടത്. അതുപോലെ വാർഷിക മസ്റ്ററിംഗ് ശരിയാകാത്തവരുടെയും പെൻഷൻ വിതരണം തടസ്സപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ളവരല്ലാത്ത എല്ലാവർക്കും തന്നെ ഡിസംബർ മാസത്തിലെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. രണ്ട് ഗഡു ക്ഷേമ പെൻഷനായ 3200 രൂപ വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ആദ്യം ഒരുങ്ങിയതെങ്കിലും 3000 കോടി സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുവാൻ ശ്രമിച്ചത് പൂർത്തിയായില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഗഡു പെൻഷനായ 1600 രൂപ വീതം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ കുടിശ്ശികയുള്ള 5 മാസത്തെ പെൻഷനിൽ 2 മാസത്തെ 2024 വർഷത്തിലും 3 മാസത്തെ കുടിശ്ശിക 2025 വർഷത്തിലും നൽകുമെന്ന് സർക്കാർ കഴിഞ്ഞ ബജറ്റിനോടനുബന്ധിച്ച് പറഞ്ഞിരുന്നതാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ 3000 കോടി വായ്പയെടുക്കുന്നത് പൂർത്തിയാക്കുകയാണെങ്കിൽ പുതുവർഷത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു ഗഡുവിന്റെ കൂടി വിതരണം നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഈ ഡിസംബർ വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം ഉറപ്പാക്കുവാനും സർക്കാരിന് കഴിഞ്ഞതായി നേരത്തെ തന്നെ ധനമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കെതിരെ സർക്കാർ കർശനമായ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ അനർഹമായി വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനും 18% പലിശയോടെ പെൻഷൻ തുക തിരിച്ചടക്കുന്നതുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ ക്രിസ്മസ് പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നുവെന്ന സന്തോഷ വാർത്ത മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.